അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്റിന്റെ ഒരു പ്രത്യേകത, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കറിയാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രത്യേകത, അള്ളാഹു തആല ഈസാ നബിക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു മുഅ്ജിസത്തുണ്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേകത, ഒരു മുഅ്ജിസത്ത്, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അന്നുണ്ടായിരുന്ന രോഗമാണ് വെള്ളപ്പാണ്ട് രോഗം. ഈ വെള്ളപ്പാണ്ട് രോഗമുള്ള ആൾക്കാർ അവരെ അന്ന് അടുപ്പിച്ചിരുന്നില്ല, മനുഷ്യന്മാരുടെ അടുക്കിലേക്ക് കൊണ്ടുവരില്ല, അകറ്റിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നതിനെല്ലാം മരുന്നുണ്ട്. എങ്കിലും എന്നെ പ്രിയപ്പെട്ടവരെ, അതെല്ലാം മാറ്റാൻ, അതേപോലെ കണ്ണ് കാഴ്ചയില്ലാത്തവരുടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ കൈകൊണ്ട്, ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് തടകിയാൽ കണ്ണിന് കാഴ്ച വരുമായിരുന്നു. ഇങ്ങനെയുള്ള മുഅ്ജിസത്തുകളൊക്കെ അല്ലാഹു തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല കൊടുത്തിരുന്നു. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിലേക്ക് അവിടുത്തെ ജനങ്ങൾ വന്ന്, വിശ്വാസികളാകുന്ന ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞങ്ങൾക്ക് ഒരു dikar പഠിപ്പിച്ചു തരണം, ഞങ്ങൾക്കൊരു dikar പഠിപ്പിച്ചു തരണം. ഏത് ദിക്റാണ്, എന്തിനാണ് dikar? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു, നബിയെ, ഞങ്ങൾ നേരിടുന്ന ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെയുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു dikar ഞങ്ങൾക്ക് വേണം നബിയെ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജനങ്ങൾ അവിടുന്ന് പറയുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഒരു dikar ചൊല്ലിക്കൊടുക്കുകയാണ്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറാൻ ചെറിയ മക്കളടക്കം ചെറുപ്പക്കാരടക്കം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ ഒരു അവസ്ഥാവിശേഷണത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ മക്കൾ പോലും മരണപ്പെട്ടു പോകുന്നൊരു സമയമാണല്ലോ. ചെറിയ മക്കൾക്ക് പോലും വലിയ വലിയ രോഗങ്ങളാണ്. ഇന്ന് എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ്റെ മകൻ മരണപ്പെട്ടു പോയി. അള്ളാഹു ആ പൊന്നുമോനെ അള്ളാഹു സ്വർഗത്തിന്റെ ഉന്നതങ്ങളിൽ അള്ളാഹു എത്തിക്കുമാറാകട്ടെ.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ഒരുപാട് ആൾക്കാര് സഹായിച്ചു. പക്ഷേ അതിനൊന്നും യാതൊരു ഗുണവും ഉണ്ടായില്ല. നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പൈസ എല്ലാവരും പിരിച്ചുണ്ടാക്കി അത് മുഴുവനും ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തു, ചികിത്സിച്ചു. എന്നിട്ട് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ചെറിയ കുഞ്ഞുങ്ങളടക്കം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്കടക്കം ഇന്ന് രോഗങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടിയതാ തലകറങ്ങി വീഴുന്നു. അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ മരണം സംഭവിച്ചിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കള് കുഴഞ്ഞു വീഴുന്നു. സാധാരണ കുഴഞ്ഞു വീഴുക എന്ന് പറയുന്നത് വലിയ വലിയ ആൾക്കാർ, അറുപതും എഴുപതും വയസ്സുള്ള ആൾക്കാരിൽ കാണുന്ന ആ ഒരു രോഗം, ആ ഒരു ആ ഒരു പ്രവൃത്തി, അങ്ങനൊരു സംഭവം ഇന്ന് ചെറിയ മക്കൾക്ക് മക്കൾക്ക് കൂടി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരുണമാകുന്ന സംഭവ വികാസങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ മക്കൾ പോലും ആത്മഹത്യ ചെയ്യുന്ന കാലം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മൊബൈൽ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കുളിക്കാൻ വേണ്ടി കേറിയ മകൻ തോർത്ത് ചുറ്റിയിട്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ. സുബ്ഹാനല്ലാഹ്, അത്ഭുതപ്പെട്ടു പോയില്ലേ? കേട്ടിട്ടത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ഉണ്ടാകുമോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടു പോയി, സംശയിച്ചു പോയി. അങ്ങനെ പോലും സംഭവിക്കുന്നൊരവസ്ഥ. ചെറിയ മക്കൾ പോലും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, രോഗത്തിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാര് മുഴുവനും രോഗികളായി തീർന്നിരിക്കുകയാണ്. ഇരുപതും മുപ്പതും വയസ്സുള്ള യുവാക്കൾ പോലും ഇന്ന് മരുന്നിനടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ശൈലികളൊന്ന് നമ്മൾ മാറ്റിയാൽ, അള്ളാഹുവിലേക്ക് നമ്മൾ എടുത്താൽ നമുക്ക് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണമാകട്ടെ വെള്ളമാകട്ടെ എല്ലാം ഇന്ന് വിഷം നിറഞ്ഞതാണ്. അത് കഴിക്കലോടെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അങ്ങനെ നമ്മൾ അശക്തരായി തീരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. പിന്നെങ്ങനെയാ നമ്മളെ കുഴഞ്ഞു വീഴാതിരിക്കുന്നത്, അറ്റാക്ക് ഉണ്ടാകാതിരിക്കുന്നത്, സ്ട്രോക്ക് ഉണ്ടാകാതിരിക്കുന്നത്? കഴിക്കുന്നതും കുടിക്കുന്നതും ശ്വസിക്കുന്നതും എല്ലാം വിഷമയമാണ്.
ഇനി അഭയം അള്ളാഹുവിലേക്കാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തന്നെ ജനങ്ങൾ വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, ഇങ്ങനെ ഞങ്ങളുടെ ചെറിയ മക്കൾ മരണപ്പെട്ടു പോകുന്നു, രോഗങ്ങൾ നാലാ ഭാഗത്തുനിന്നും കടന്നു വരുന്നു, ഞങ്ങൾക്കൊരു dikar പറഞ്ഞു തരണം, ഒരു മരുന്ന് പറഞ്ഞു തരണം, ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ മാറാൻ ഒരു മരുന്ന് പറഞ്ഞു തരണം നബിയേ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനങ്ങളോട് പറഞ്ഞത്, ചൊല്ലിക്കോ, ഈ dikar നിങ്ങൾ ഏത് സമയത്തും ചൊല്ലിക്കോ. യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്, യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്, യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. ഈ dikar ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, ഇതിൽ നിന്നെല്ലാം കാവലാണ് എന്ന് ഹബീബായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ തന്നെ ജനങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു തആല ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദിക്റുകളും സ്വലാത്തുകളും എല്ലാം ചൊല്ലാൻ അതുവഴി നമ്മുടെ ഈമാൻ അല്ലാഹു വർദ്ധിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമായി ധാരാളം അടുക്കാൻ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.